വയനാട് നിന്നും ഫൈസൽ നെടുമ്പാലയുണ്ട്. ഫൈസൽ, വയനാടത്തെ സ്ഥിതി എങ്ങനെയാണ്?
വർഷ, ജനവിധി എഴുതാനുള്ള എല്ലാ തയ്യാറെടുപ്പും ബൂത്തുകളിൽ സജ്ജമായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് കൽപ്പറ്റ HIM UP സ്കൂളിലാണ്. ജില്ലയിൽ ആകെ 23 ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. 23 ഗ്രാമപഞ്ചായത്തുകളിലും 3 നഗരസഭകളിലുമായി 828 പോളിംഗ് ബൂത്തുകളാണ് ഒരുക്കിയിട്ടുള്ളത്. 1035 വനിതാ സ്ഥാനാർത്ഥികളും 933 പുരുഷ സ്ഥാനാർത്ഥികളുമാണ് ഉള്ളത്. ഗ്രാമപഞ്ചായത്തുകളിൽ 724, നഗരസഭകളിൽ 104 പോളിംഗ് ബൂത്തുകളുമാണ് സജ്ജമാക്കിയിട്ടുള്ളത്. ജില്ലയിലാകെ 47 പ്രദേശങ്ങളിലായി 64 പ്രശ്നബാധിത ബൂത്തുകളാണുള്ളത്. ഈ ബൂത്തുകളിലെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ജില്ലയിൽ 3988 ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. 997 പ്രിസൈഡിംഗ് ഓഫീസർമാരും 2991 പോളിംഗ് ഓഫീസർമാരാണ് ആകെ ഉള്ളത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന പ്രത്യേക പോലീസിന്റെ കൺട്രോൾ റൂമുമുണ്ട്. 6,47,378 വോട്ടർമാരാണ് ആകെ ജില്ലയിലുള്ളത്. അതിൽ 3,13,049 പുരുഷ വോട്ടർമാരും 3,34,321 സ്ത്രീ വോട്ടർമാരും 8 ട്രാൻസ്ജെൻഡർ, അതുപോലെ 8 ട്രാൻസ്ജെൻഡറുമാണ് ഉള്ളത്. 20 പ്രവാസി വോട്ടർമാരും ഇത്തവണത്തെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും എല്ലായിടത്തും ശക്തമായ പോലീസ് പരിശോധന നടക്കുന്നുണ്ട്. ജില്ലാ SP Taposh ബസുമതാരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ പരിശോധിക്കുന്നത്.
ശരി.
അതിർത്തി പങ്കിടുന്ന ജില്ലയായതിനാൽ തന്നെ കൂടുതൽ ശക്തമായ പരിശോധന ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. വർഷം.